ഏറെ ബഹുമാനപ്പെട്ട വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വ്യക്തിത്വങ്ങളെ, ഫാസിസ്റ്റ് വിരുദ്ധ ജനകീയ സമ്മേളനത്തിന് എല്ലാ അർത്ഥത്തിലുമുള്ള അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് മാസങ്ങൾക്കിടയിൽ തന്നെ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെ നേർക്കുനേർ അഭിമുഖീകരിക്കേണ്ടി വന്ന, അതിന്റെ ഡീപ് സ്റ്റേറ്റിനെ നേർക്കുനേർ അഭിമുഖീകരിക്കേണ്ടി വന്ന ഒരു ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ഈ പന്തലിങ്ങനെ കാണുന്ന സമയത്ത് തന്നെ സമാനമായി പെട്ടെന്ന് മനസ്സിലേക്ക് ഓർമ്മ വന്ന ഒന്നാണ് ആസാമിൽ കണ്ട തെരുവുകളിൽ കണ്ട ഇതുപോലെ ഇത്ര പോലും കട്ടിയില്ലാത്ത പന്തലുകളിൽ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന മനുഷ്യർ. കഴിഞ്ഞ ആഴ്ചയിൽ ആസാമിൽ പോയിരുന്നു. ഒരു പക്ഷേ നിങ്ങൾ ചിലരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാകും, കേരളത്തിൽ നിന്ന് പോയ മൂന്ന് ആസാമിൽ കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ച മൂന്ന് മലയാളികളെ പിടിച്ചു എന്നുള്ളൊരു വാർത്ത ചില സംഘപരിവാർ ചാനലുകളിലൊക്കെ ഇങ്ങനെ എഴുതി കാണിച്ചിരുന്നു. ആസാമിൽ കലാപം സൃഷ്ടിക്കാൻ പോയ മൂന്ന് മലയാളികളിൽ ഒരു മലയാളിയാണ് ഞാൻ എന്ന് നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആസാമിലെ സ്ഥിതി എന്താണ്? സംഘപരിവാറിന്റെ ഒരു ഭരണകൂടം അധികാരത്തിൽ വന്നാൽ എങ്ങനെയാണ് അവർ ട്രീറ്റ് ചെയ്യാൻ പോകുന്നത്? അവർക്ക് യഥാർത്ഥത്തിൽ ആ മാൻഡേറ്റ് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിന്റെ വലിയ ഉദാഹരണമാണ് ആസാം എന്നത് മാത്രം നമ്മൾ എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും. ഞങ്ങൾ അവിടെ ചെന്ന് ഒന്നാമത്തെ ദിവസം മനുഷ്യരെ കണ്ടു, അവിടുത്തെ ആളുകളെ കണ്ടു, പൊതുപ്രവർത്തകരെ കണ്ടു. രണ്ടാമത്തെ ദിവസം പിന്നെ നമ്മളാ പ്രദേശത്തേക്ക് എണ്ണൂറ് ആയിരക്കണക്കിന് വീടുകൾ പൊളിച്ചു മാറ്റിയ പ്രദേശത്തേക്ക് ചെല്ലാൻ ചെന്ന സമയത്ത് വലിയ തോക്കുധാരികളായ പോലീസുകാർ, പത്ത് പതിനഞ്ച് പത്തോളം പോലീസുകാരെ ക്യാമറയും പിടിച്ചിട്ട് നമ്മളെ ഭയപ്പെടുത്തുന്ന രൂപത്തിൽ നിൽക്കുകയാണ്. എന്നിട്ട് നമ്മളെ പിടിച്ച് എന്നെയും ആസാമിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഒരു ജീപ്പിൽ പ്രവേശിച്ചു, അതിൽ രണ്ട് തോക്കുധാരികൾ. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു ദിനം മുഴുവൻ തടങ്കലിൽ വെച്ചിട്ട് ചോദ്യം ചെയ്യുന്നത് കേരളത്തിൽ നിന്ന് എന്തുകൊണ്ട് എന്തിനാണ് ആളുകൾ ഇവിടേക്ക് വരുന്നത് എന്നതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ഇത് വാർത്തകളിലൂടെ അറിഞ്ഞതാണ്. അവർ പറഞ്ഞത് വാർത്തകളൊന്നും ഇവിടുന്ന് പുറത്തു പോകുന്നില്ല എന്നാണ് പോലീസുകാർ നമ്മോട് പറയുന്നൊരു കാര്യം. എന്ന് പറഞ്ഞാൽ അന്ന് മിനിസ്ട്രി മുതൽ സകല സംവിധാനങ്ങളും ആ പോലീസ് സ്റ്റേഷനിലേക്ക് കോളുകൾ വന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. അവർ പറയുന്നത് ആസാമിൽ നിങ്ങളിന്ന് ഫേമസ് ആയതാ. സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ മുമ്പിൽ വിവരങ്ങൾ എത്തുന്നു, ജനങ്ങൾ ഇതിൽ ഇടപെടുന്നു. മൂന്നാളാണെങ്കിൽ പോലും ഒരു സംസ്ഥാനത്തിനകത്തെ സംവിധാനങ്ങളെ പോലും അസ്വസ്ഥപ്പെടുത്തുന്നത് യഥാർത്ഥത്തിൽ സംഘപരിവാറിന്റെ ചില ദൗർബല്യങ്ങളെ കൂടി നമുക്ക് വിളിച്ചറിയിക്കുന്ന ഒരു കാര്യമാണ്. ഇത് തിരിച്ചറിയണം. അത് ജെ എൻ യുവിലും എച്ച് സിയിലുമൊക്കെ മുമ്പ് നേരത്തെ നമ്മുടെ തന്നെ കുട്ടികൾ അവരുണ്ടാക്കിയ ബഹളങ്ങൾ, സമരങ്ങൾ, രോഹിത് വെമുലടക്കമുണ്ടാക്കിയ അസ്വസ്ഥതകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ത്യാഗം ചെയ്യാൻ തയ്യാറായ ഒരു സമൂഹം ഇതിന് മാറ്റം കുറിക്കും എന്നതിന്റെ വലിയ സൂചന നമുക്ക് നൽകുന്നുണ്ട് എന്നുകൂടിയാണ്. ആസാമില് അങ്ങനെ ഭയപ്പെടുത്തിയപ്പോഴും ഞങ്ങൾ അവരോട് പുഞ്ചിരിച്ചു നിൽക്കാൻ നമുക്ക് കഴിഞ്ഞത് യഥാർത്ഥത്തിൽ ഇതൊക്കെ പ്രതീക്ഷിക്കേണ്ടുന്ന ഒരു സമരഭൂമിയിലാണ് നമ്മൾ ഉള്ളത്. അങ്ങനെയാണ് ഉമർ ഖാലിദിനോടും അതുപോലെ തന്നെ ഉസ്മിന പിന്നെ ഇമാം ഷർജീൽ ഇമാമിനോട് അടക്കമുള്ള ആളുകളോട് നമ്മൾ ഐക്യപ്പെടുന്നത്. ത്യാഗം ചെയ്യാൻ കൂടി സന്നദ്ധമാകുന്ന ഒരു പ്രക്ഷോഭത്തിലേക്ക് നമ്മൾ നടന്നെടുക്കുമ്പോൾ ചിലപ്പോൾ ജയിൽവാസങ്ങളും ചിലപ്പോൾ അതിനപ്പുറത്തും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ഭൂമികയിൽ നമ്മൾ നിൽക്കുമ്പോൾ മാത്രമാണ്, തയ്യാറാകുമ്പോൾ മാത്രമാണ്, അങ്ങനെ ചരിത്രത്തിൽ സംഭവിച്ചപ്പോൾ മാത്രമാണ് നാം നേടിയെടുത്തതൊക്കെയും നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞത് എന്ന് നമ്മൾ തിരിച്ചറിയുന്നിടത്താണ് ആ വിപ്ലവമുള്ളത്. രണ്ടാമത്തത് അങ്ങനെ അഭിമുഖീകരിക്കേണ്ടി വന്നത് കർണാടകയിൽ അഷ്റഫ് എന്ന് പറയുന്ന മലയാളി കൊല ചെയ്യപ്പെട്ടപ്പോ അന്ന് കർണാടകയുടെ പിന്നെ മംഗലാപുരത്ത് ഒരു പ്രതിഷേധ സംഗമം നടത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ച സമയത്ത്, അന്ന് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് നേതൃത്വത്തിൽ അത് ശ്രമിച്ച സമയത്ത് അന്ന് കോൺഗ്രസ് ആണ് ഭരിക്കുന്നതെങ്കിൽ പോലും അവിടുത്തെ ഡീപ് സ്റ്റേറ്റ് ആയി നിൽക്കുന്ന പോലീസ് സംവിധാനങ്ങൾ എങ്ങനെയാണ് നമ്മളെ കൈകാര്യം ചെയ്തിരുന്നത്, നമ്മോട് നിലപാട് സ്വീകരിച്ചത് എന്ന് കാണാൻ കഴിയും. ആ നിലപാടുകളോട് പോലും ബഹളം വെച്ചും അതിനെ ഒരു പക്ഷേ പിന്നെ മറികടക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഇന്ന് ബജ്രംഗ് ദളിന്റെ ഇരുപത്തിയൊന്നോളം പ്രവർത്തകർക്കെതിരെയും ബി ജെ പി നേതാവിനെതിരെയും കുറ്റപത്രം ചുമത്തപ്പെട്ടതും പതിനാറ് പേരിന്ന് ജയിലിൽ കിടക്കുകയും ചെയ്യുന്നത്. ഞാൻ പറയുന്നത് കേവലമായ ഉപരിപ്ലവ രാഷ്ട്രീയ പ്രവർത്തനങ്ങളല്ല, മറിച്ച് സംഘപരിവാറിനോട് ഒരു പക്ഷേ അതിന്റെ അകത്തളങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ ദൗർബല്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജനങ്ങളുടെ ശക്തി എന്ന് പറയുന്ന വിശാലമായ ചുറ്റുവട്ടത്ത് നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് സാധ്യതകളെ കൂടി ഉപയോഗപ്പെടുത്താൻ കഴിയുന്നതായിരിക്കണം നമ്മുടെ ഈ പോരാട്ടം എന്നാണ് ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നത്. ഈ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം കേവലം ഒരു പാർട്ടിയോടുള്ള യുദ്ധമായി അവസാനിച്ചു പോകുമെങ്കിൽ നമ്മൾ അബദ്ധത്തിൽ ചെന്നു ചാടാനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. ആ പ്രത്യയശാസ്ത്രത്തെ ഇവിടെ കൊണ്ടുവരുന്ന, പരവതാനി വിരിക്കുന്ന, ആണിയടിച്ചതിന് ഉറപ്പിക്കുന്ന ബി ജെ പി അല്ലാത്ത ഒരുപാട് പാർട്ടികളും പ്രവർത്തകരും നേതാക്കന്മാരും സംവിധാനങ്ങളും നമ്മൾ നേർക്കുനേർ കണ്ടുകൊണ്ടിരിക്കുമ്പോ അതിനെ കൂടി വിമർശന വിധേയമാക്കാൻ കഴിയുന്ന ഒരു വിശാലതയിലേക്ക് ഫാസിസ്റ്റ് വിരുദ്ധ ഹിന്ദുത്വ വിരുദ്ധ പോരാട്ടത്തെ നമുക്ക് വിപുലപ്പെടുത്താൻ കഴിയണം. അതിൽ നേർക്കുനേർ അതിനോട് കൈകാര്യം ചെയ്യുവാനും ചോദ്യം ചെയ്യുവാനും അക്കാര്യങ്ങളെ എക്സ്പോസ് ചെയ്യാനും കഴിയുന്ന സംഗമങ്ങൾ തീർച്ചയായും തുടരണം. ഈ മഴ അല്ലെങ്കിൽ ഇത്തരം മഴകൾ, പേമാരികൾ ഇനിയും ഒരുപാട് നമ്മൾ അഭിമുഖീകരിക്കും. അതിനെയെല്ലാം നമ്മൾ അതിജീവിക്കും. ഈ പോരാട്ടത്തിൽ അവസാനം ഇന്ത്യയുടെ ജനാധിപത്യ ഇന്ത്യയുടെ പുതിയ ഒരു പ്രഭാതം നമ്മൾ കണ്ടിട്ടേ നമ്മൾ അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കും.